ഇത് കണ്ടോ, ഇതിന് പുറമായിട്ട് ഞാൻ കുറച്ച് വിത്തുകൾ പാകി വെച്ചിട്ടുണ്ട് കണ്ടോ.
ഇത് നമുക്ക് ചകിരിപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. ചകിരിപ്പൊടിയും ചാണകപ്പൊടിയും കൂടെ ചേർത്താണ് ഇതിൽ പാവിക്കുന്നത് കേട്ടോ. ഇത് വിത്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ കണ്ടോ, പൊടി മുള വന്നിട്ടുണ്ട് കണ്ടോ, മുള വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിനെ പൊടിപ്പിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ നട്ടു കൊടുക്കുക. ഇനിയും കുറേ സ്പേസുകളുണ്ടല്ലോ കണ്ടോ, ഇതൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മുളച്ച് നട്ടാൽ നമുക്കിതോടെ ഇങ്ങനെ ഇളക്കി കൊണ്ടുവന്ന് നട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പൊള മുളപ്പിച്ചെടുക്കുക. ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ടോ, മുളവാണിത്. നമ്മുടെ മറ്റേ ഉടൻകൊല്ലി മുളവില്ലേ, നല്ല കാന്താരി മുളകിൻ്റെ വലുത് അതുണ്ട്. പിന്നെ കുറച്ച് കത്തിരിയുടെ വിത്തുണ്ട്. അങ്ങനെ കുറച്ച് നട്ടിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ കണ്ടോ. എന്നിട്ട് മുള വന്നിട്ടുണ്ട്, ഇതിനെല്ലാം മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി അടുത്ത് ഇളക്കി നടണം. എൻ്റെ ഒരു കുഞ്ഞി കൃഷിയാണ് കേട്ടോ ഇത്രയും. ഇത് എൻ്റെ സഹോദരൻ്റെ മോളുടെ വസ്തുവാണേ. ഞാനതിനകത്ത് നിറയെ വാഴയും നട്ടു, വെള്ളരി വിത്തും നട്ടു, വെള്ളരി നട്ടു, എല്ലാം പൊടിച്ചു. ഇന്ന് രാവിലെ ഇത്ര ജോലിയായിരുന്നു. കാരണം അതിൻ്റെ കുഴിയൊക്കെ നേരെയാക്കി ചാണകപ്പൊടിയൊക്കെ ഇട്ടു, വെള്ളമൊക്കെ ഒഴിച്ചു. കണ്ടോ, എൻ്റെ വാഴയൊക്കെ തേയി പരുവായിട്ടുണ്ട്. രണ്ടില വന്നിട്ടുണ്ട്. എല്ലാ വാഴയും പൊടിച്ചു കേട്ടോ. ഒരു മൂന്ന് വാഴ പൊടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ പാവം കുഞ്ഞും കണ്ടാ പൊടിച്ച് വരണത് കണ്ടാ കണ്ടോ. ഇത്രയിലും ഞാൻ ഇങ്ങനെ വെള്ളരിയും പിന്നെ ഇതിൻ്റെ ഇടയിൽ വെണ്ടയുണ്ട് കേട്ടോ. ഈ വെള്ളരിയുടെ ഇടയിൽ കുറച്ചിങ്ങനെ വെണ്ട നട്ടിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ വെണ്ടയാണ് കേട്ടോ, വെണ്ട. അങ്ങനെ വെള്ളരി വിത്ത് പൊടി മുളപ്പിച്ച് പൊടിപ്പിച്ച് നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഏകദേശം കുറച്ച് ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഈ വാഴയും പൊടിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ എനിക്കതും പൊടിച്ചു കണ്ടോ. ഇതെൻ്റെ കൃഷിയാണ് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ രാവിലെ സമയത്തൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടോ, ചാണകപ്പൊടിയൊക്കെ ഇന്നിട്ടതാണ് കണ്ടോ. ഇത്രയും ദൂരം ഇത്രയും വെള്ളരിയാണ്, ഇത്രയും വെള്ളരിയാണ്. പിന്നെ ഇവിടെ കുറച്ച് ചീര നട്ടിട്ടുണ്ട്. ചീരയ്ക്ക് ഞാൻ ഒന്നും ചെയ്തില്ല. ഇനി നാളെ രാവിലെ ഒഴിച്ച് ഇതിൻ്റെ മൂട്ടിലെ ഈ പച്ചിലകളെല്ലാം പറിച്ച് കളയണം. ചാണകപ്പൊടി ഇതിൽ ഓൾറെഡി ഉണ്ട്, കുറേ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലത്തെ ജോലി ഇതാണ് കേട്ടോ. കണ്ടോ, ഒരാൾ എന്തൊക്കെ ജോലി ചെയ്യുമെന്നറിയോ? എനിക്ക് എന്തെല്ലാം ജോലി ഉണ്ടെന്നറിയോ? രാവിലെ എണീറ്റാൽ എനിക്ക് ഉറങ്ങുന്നത് വരെ ജോലിയാണ് കേട്ടോ. ഇത് സലാഡ് വെള്ളരിയാണ് കേട്ടോ. ഇതിൽ ഇവിടെ കുറച്ച് അത് ഞാൻ നട്ട നടിയിച്ചത് വേറൊരാളെ വിളിച്ചാണ്. ഒരുപാട് തയ്യായിപ്പോയി. പുള്ളി പറഞ്ഞ് ഇളക്കി നടാം. ഞാൻ ഇളക്കി നട്ടാൽ ചിലപ്പം പട്ടുവാണെങ്കിൽ അപ്പോൾ കുറച്ച് കൂടുതൽ വളമൊക്കെ ഇട്ട് സ്പേസ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇത് സലാഡ് വെള്ളരിയാണ് കണ്ടോ. കുറച്ച് സലാഡ് വെള്ളരി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതത്രയും സലാഡ് വെള്ളരിയാണ്. ഞാൻ ഇന്ന് രാവിലെ ആറ് മണി തൊട്ട് ഇതിൻ്റെ മൂട്ടിലായിരുന്നു. ഇത്രയും ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ കുഴിയൊക്കെ ഒന്ന് നേരെയാക്കി വെച്ചു. എന്നിട്ട് കുഴിയൊക്കെ ഒന്ന് കൊത്തി ഇളക്കിയിട്ട് കൊടുത്തിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് ഇത്രയും സലാഡ് വെള്ളരി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മൂട് സലാ ഏഴ് മൂടെന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് മൂടുണ്ട്. പക്ഷെ അത് ഏഴ് കുഴിയിൽ സലാഡ് വെള്ളരി, ബാക്കിയെല്ലാം സാധാ വെള്ളരിയാണ്. ഇത് ഏത്തവാഴയാണ് കേട്ടോ. നാൽപ്പത്തി അഞ്ച് മൂട് ഏത്തവാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ സ്വന്തം കൃഷിയാണ്. പക്ഷേ ഇതിൻ്റെ വസ്തു എൻ്റെ അല്ല കേട്ടോ, വസ്തു എൻ്റെ ആങ്ങളയുടെ മോ മോക്കുള്ളതാണ്. അപ്പോൾ അതിന് ഞാനിഞ്ഞ് അവർ മരിച്ചിന് നട്ടിട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഞാൻ എടുത്തോട്ടോ ആ പാട്ടത്തിനെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എന്തെങ്കിലും നട്ടോ, പൈസയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്നാലും ശരിയല്ലല്ലോ, നമ്മൾ ഒരു സാധനം എടുത്ത് നമ്മൾ പത്ത് പൈസ അതിൽ നിന്നുണ്ടാക്കുമ്പോൾ അവർക്കും കൊടുക്കണ്ടേ. അങ്ങനെ ഞാനിത് പാട്ടത്തിൽ നിന്നെടുത്തു പാട്ടത്തിനെടുത്തു. ഞാൻ ഇവിടെ കുഞ്ഞൊരു കൃഷി ചെയ്യാമെന്ന് വെച്ചു. ഇവിടെ ആകുമ്പോൾ എനിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ എളുപ്പമുണ്ട്, കാരണം എൻ്റെ വീട് ഇതല്ലേ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പൈപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഇവിടെ കിണറ്റിലെ പൈപ്പ് വെച്ചിട്ടുണ്ട്, പുറത്തെ പൈപ്പുണ്ട്, പുറത്തിലെ പൈപ്പിൽ വെള്ളമുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പൈപ്പിട്ടിട്ട് ഹോസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ നിന്ന് പിടിച്ച് ഇവിടെ നിന്ന് പിടിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ. എൻ്റെ മക്കൾ വേണ്ടാന്ന് പറഞ്ഞാണ്, കാരണം എനിക്ക് അത്ര നല്ല സുഖമല്ല. അപ്പം എൻ്റെ മക്കൾ പറഞ്ഞു ഇനി അമ്മ ഇത് ഒന്ന് ജോലി ചെയ്ത് ഒരുപാട് ടയേർഡാവണ്ടെന്ന് പറഞ്ഞിട്ട് മോൻ സമ്മതിക്കത്തില്ല. പിന്നെ അവൻ്റെ കൂടെ പറയാതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് അവൻ അറിയും കേട്ടോ, ഈ വീഡിയോ കാണുമ്പോൾ ഇന്ന് അവൻ അറിയും. എന്നെ ഇനി വഴക്കും അറിയാം. എന്നാലും സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൃഷി ചെയ്യാൻ. എൻ്റെ വിളയിലോട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കാട് പിടിച്ച് ആന പോലും കയറാൻ പറ്റാതായിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ആ കാടെല്ലാം ഒന്ന് വെട്ടി തെളിക്കണമെങ്കിൽ മഴയെല്ലാം ഒന്ന് കഴിയണം. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ തൈകൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ ബഡിൻ്റെ തൈകളാണ്. പക്ഷേ കണ്ടോ, ഇത് കാടായിപ്പോയി. മല അങ്ങോട്ട് എനിക്ക് കയറാൻ പേടി, കാരണം ഇവിടെ ആണെങ്കിൽ ആരുമില്ല. അപ്പം ഞാൻ കയറി കഴിഞ്ഞാൽ അവിടെ കിടന്ന് വല്ല കാട്ടുപന്നിയോ വല്ലതും വലിച്ചെടുത്തോണ്ട് പോയി എൻ്റെ അസ്ഥികൂടം പോലും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് അങ്ങോട്ട് കയറില്ല. വിളയിലോട്ട് ഞാനങ്ങനെ കയറാറില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് നോക്കി നോക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാനതിനെ ഇനി എടുത്തുകൊണ്ട് ചാണകപ്പൊടിയൊക്കെ ഞാൻ ഓൾറെഡി സേവാണ്. ഇതൊക്കെ ഞാൻ തന്നെയാണ് വണ്ടിയിൽ കൊണ്ടുവരണത് കേട്ടോ. കാരണം നമ്മൾ പാല് വാങ്ങുന്ന വീട്ടിൽ ചാണകമുണ്ട്. അപ്പം ഞാൻ പറയും ഒരു ചാക്ക് ചാണകം രണ്ട് ചാക്കിലാക്കി തരാൻ പറയും. അപ്പം ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ബാക്കിലോ എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ പോരും. ഇതൊന്നും ഞാൻ കാശ് കൊടുക്കാറില്ല കേട്ടോ. കാശ് കൊടുക്കാൻ പിശുക്കായിട്ടല്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ സ്വന്തമായിട്ട്, അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് ശീലിച്ചതാണ്. എനിക്കിപ്പോഴും അതങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊന്നും ഞാൻ ആരെയും വിട്ട് ചെയ്യിക്കത്തില്ല. അത് വീട്ടിലെ ജോലിയായിരുന്നാലും ശരി, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്യാനാണ് എനിക്കിഷ്ടം. അതാണ് എൻ്റെ ഇഷ്ടമാണ് കേട്ടോ. അത് ഇത് കത്തിരിയാണ് കേട്ടോ. കത്തിരി ചടി ചട്ടിയിൽ കുറച്ച് ഞാൻ കത്തിരിയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് തൈയൊക്കെ ഇങ്ങനെ ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അതൊരു എട്ട് മൂടുണ്ടായിരുന്നു, പക്ഷേ കുറച്ചൊക്കെ പൊട്ട് കേട്ടോ. നല്ല കായ്ക്കും കേട്ടോ ഈ കുരുമുളക് ഉണ്ടോ.
പൊടിച്ച് വരുന്നതേ കായും കൊണ്ടാണ് കണ്ടോ, കായ് തല്ലും കൊണ്ട്. ഇതൊക്കെ ഇപ്പോൾ തള തളിർക്കത്ത് കായ്ക്കും കണ്ടോ. ഇതൊക്കെ ഇതൊക്കെ കുരുമുളകാണ് കേട്ടോ. ഇതൊക്കെ ചട്ടിയിൽ നട്ട്, പക്ഷേ ചട്ടിയിൽ നട്ടാൽ നമുക്ക് അത്രത്തോളം ഇതായിട്ട് വരത്തില്ല. പിന്നെ കുറേ ശ്രദ്ധിച്ചാൽ കുറച്ചൊക്കെ കിട്ടും. എന്നാലും ഞാൻ നടുന്നുണ്ടത് കണ്ടോ. ഇത് കത്തിരിയാണ്. കത്തിരി എനിക്കൊരു മൂട് കണ്ടോ, ഈ ഒരു മൂട് കത്തിരിയിൽ ഒത്തിരിയും കാ കായ്ച്ചു. അത് വയസ്സായി പോയി കേട്ടോ. വയസ്സായപ്പോൾ നമ്മളൊക്കെ വയസ്സാകുമ്പോൾ നമുക്ക് വയ്യാണ്ടായി നമ്മൾ മരിച്ചു പോകില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാകും. ഇതും കത്തിരിയാണ്. ഇതൊരു എനിക്ക് ഷോപ്പിൽ പോകാം, ഇനി ഷോപ്പിലെ ജോലിയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ ഒരു മൽപ്പിടുത്തം ഇവിടെ, അത് കഴിഞ്ഞൊരു മൽപ്പിടുത്തം ഷോപ്പിൽ, അത് കഴിഞ്ഞ് വീണ്ടും വന്ന് വീട്ടിൽ നൈറ്റ് പണി, നൈറ്റ് ഷോപ്പിൽ. ഇപ്പം ഒരുപാട് നൈറ്റ് ഉറക്കം ഒഴിയാറില്ല കേട്ടോ. നൈറ്റ് നിന്ന് തയ്ക്കും, അത് കഴിഞ്ഞിട്ട് കിടക്കും കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതങ്ങൾ കൊണ്ടുപോകണം. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതുവരെ ഇതുപോലെയൊക്കെ തന്നെയാണ് ഞാൻ പണി. എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ മുന്നേയും ഞാനിതുപോലെയൊക്കെ ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് നമ്മൾ നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റും. എല്ലാ സ്ത്രീകളോടും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ആരും നമ്മളെ തുണയ്ക്കായില്ല എന്ന് പറഞ്ഞിട്ട് കൈയും കെട്ടി മിണ്ടാതെ ഒരു മൂലയ്ക്കിരുന്നാൽ അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഇരിക്കരുത് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങണം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്ന് ചിന്തിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. ഇനിയുള്ള കാലത്ത് നമുക്ക് ഒരുപാട് അധ്വാനിച്ചാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. കാരണം കാശിനൊരു വിലയില്ലാത്ത ഒരു കാലമായി മാറണം. അപ്പോൾ അത്രയും നമ്മൾ കാശുണ്ടാക്കണം. അപ്പോൾ കാശ് വാരി എറിയുന്നവർക്ക് നമുക്ക് കാശുണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് നമ്മൾ കഷ്ടപ്പെട്ടാൽ കിട്ടുന്ന തുച്ഛമായ പൈസ കിട്ടും. അപ്പോൾ അത് പത്ത് വഴിയിലൂടെ തുച്ഛമായ പൈസ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു ഒരു വലിയ കാര്യമാവും. അപ്പം നമുക്ക് ആരെയും ആശ്രയിക്കുക, നമ്മൾ ആരെയും മൈൻഡ് ചെയ്യരുത്. കാരണം നമ്മൾ പോകുന്ന വഴി നല്ലതാണെങ്കിൽ നമ്മൾ ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആരെന്ത് പറയും, എന്ത് വിചാരിക്കും, അയ്യോ അവിടെ നമ്മാട്ടി എടുത്തിട്ട് ആ പെണ്ണ് വെട്ടുന്നുണ്ട്, നാണമില്ലേ ആ പെണ്ണ് നമ്മാട്ടി വെട്ടാൻ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യണം കേട്ടോ. ഞാൻ നല്ലൊരു ഒരു ഒരു അമ്മൂമ്മയാണ്. കാരണം മൂന്ന് ചെറുമക്കളുടെ അമ്മമ്മയാണ് ഞാൻ. പക്ഷേ എങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. എൻ്റെ മക്കൾ കിടന്ന് വഴക്ക് പറയും, നിങ്ങളമ്മ ഇങ്ങനെ കിടന്ന് ജോലി ചെയ്താൽ നിങ്ങൾ ഒന്നാമത് നിങ്ങൾക്ക് എനിക്കിത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അതും വെച്ചിട്ട് നമ്മൾ മിണ്ടാതിരുന്നാൽ ഞാൻ പെട്ടെന്ന് ചത്തുപോകും. അതിനേക്കാളും നല്ലത് വല്ലതൊക്കെ ജോലി ചെയ്യാം കണ്ടോ. ഇവിടെയൊക്കെ കുറേ കൃ ഇത് തൈകളാണ് കേട്ടോ. തൈകൾ ഇത് ഇത് കണ്ടോ, ഇത് നമ്മളെ ഏലമാണ്. ഇത് ഇതിൻ്റെ ആ ഏലത്തിൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ ഇന്നലെ ഫോട്ടോ എടുത്തത്. അതിൻ്റെ നടയിൽ നട്ടിരിക്കുന്ന ഏലമാണ് കേട്ടോ. അതിന് ഞാൻ ഒരു ഇതുണ്ട് ഈ ഈ ഇത് കിണറ്റിലിറക്കണ ഉറയാണ് കേട്ടോ. ഈ ഒരു ഉറ വാങ്ങിച്ചിട്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നിൽ ഈ ഏലവും നട്ട് അവിടെ തനിയെ പൊടിച്ചതാണ് ഈ ഒരു ആനമുന്തിരി. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് ഞാൻ നിർത്തിയിരിക്കുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ആനമുന്തിരി. അറിയാമോ നിങ്ങൾക്ക്? നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേര് പറയുമെന്ന് അറിയില്ല. ഞാനീ പറയുന്നതൊക്കെ നിങ്ങളുടെ നാട്ടിലെ പേരുകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ അതുപോലെ ഇവിടെയും ഒരു ഉറ ഇറക്കിയിട്ടൊരു മാവ് നട്ടിട്ടുണ്ട് കണ്ടോ.
ഇത് നമ്മളിവിടെ തട തറ ഇട്ടപ്പോഴേ ഇവിടെ വേണ്ട ഈ ഈ കിണറ്റിലിറക്കുന്ന ഉറയാണ്. അതിട്ടിട്ട് ഇതിലൊരു മാവ് നട്ടു. മാവ് ഇപ്പോൾ വടവൃക്ഷമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇളക്കി മാറ്റണമെന്നറിയില്ല, വേരിറങ്ങിയിട്ട് നടയൊക്കെ ഇല്ലാതാക്കുമെന്നറിയില്ല. പക്ഷേ ഈ മാവ് ഇതുവരെ കായ്ച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഈ മാവ് ഇത്രയും വലുതായെങ്കിലും പ്രായം കുറവാണ്, രണ്ടര വർഷമൊക്കെ ആയുള്ളൂ. കായ്ക്കുമായിരിക്കും, കായ്ച്ചിട്ടില്ലേ മാവ്. പക്ഷേ ഇത് നമ്മുടെ അച്ചാറിടണ മാങ്ങയാണ് കേട്ടോ. കായ്ച്ചു തുടങ്ങിയാൽ എപ്പോഴും കായ്ക്കുമെന്നാണ് പറയാറ് അവർ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി ടൈം ഓവറായി, ഞാൻ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്കിനി ഒത്തിരി പണിയുണ്ട് കേട്ടോ. ഷോപ്പിൽ പോയിട്ട് ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് നല്ല ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇവിടെ ഒരു എനിക്കൊരു കുഞ്ഞൻ കിണറുണ്ട് കേട്ടോ. ഈ കിണറൊക്കെ ഞാനായിരുന്നു പണ്ട് ഇതിനെയൊക്കെ ക്ലീനാക്കണം ഞാനായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പൈസ കൊടുത്താൽ ചെയ്യണം, ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഈ കിണർ ഞാനായിരുന്നു ക്ലീനാക്കണം കേട്ടോ. നല്ല വെള്ളമാണ്. എൻ്റെ കിണറ്റിലെ വെള്ളം കണ്ടോ, അടിത്തട്ട് വരെ കാണാം, നല്ല വെള്ളമാണ്. ഞാൻ ആറ് മാസത്തിലൊരിക്കൽ ഞാൻ ഇറച്ചി വൃത്തിയാക്കിയിടും. അപ്പം കണ്ടോ, ഇപ്പം കാ ഇപ്പം മഴ പെയ്തപ്പം കണ്ടോ, രണ്ട് ഒരു രണ്ട് ഒരു മാസം കൊണ്ട് പൊടിച്ച കാടാണിത്. ഇതൊക്കെ ഞാൻ ആരെങ്കിലും ഒരാളെ നിർത്തിയിട്ട് വീട്ടിൻ്റെ ഒരു ചുറ്റും കാടൊക്കെ അങ്ങ് പറിച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കും. എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനങ്ങ് ചെയ്യും, ഇല്ലാത്തതൊക്കെ ആർക്കെങ്കിലും കാശ് കൊടുക്കും. ഇവിടെ ഒരടുത്തൊരു ചേച്ചിയുണ്ട്, ചേച്ചി പോലത്തെ ഒരാളെ ഒരു ചേച്ചിയാണ്. അവർ വന്ന് എനിക്കിവിടെ ഒരു തൊഴിലുറപ്പിന് പോകും. ഇതിൻ്റെ വെളിയിലൊക്കെ വന്ന് കാടൊക്കെ പറിക്കാൻ പറഞ്ഞാൽ അവർ വന്ന് എനിക്ക് കാടൊക്കെ പറിച്ച് തരും ഇവിടെയൊക്കെ. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഞാൻ കേട്ടോ.